ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം നാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഒരിക്കൽ ദാനം ചെയ്തതിനെ കൈക്കലാക്കുന്ന മനുഷ്യർക്ക് ദുഃഖമുണ്ടാകുമെന്ന ആപ്തവചനം വ്യർത്ഥമല്ലെന്ന് നിത്യം ഓർക്കണം. ശ്രീനാരായണ ഗുരുദേവൻ സദാചാരം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ കൊടുത്തതിനെ അപഹരിക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരിക്കൽ ദാനം ചെയ്തതിനെ കൈക്കലാക്കുന്ന മനുഷ്യർക്ക് ദുഃഖമുണ്ടാകുമെന്ന ആപ്തവചനം വ്യർത്ഥമല്ലെന്ന് നിത്യം ഓർക്കണം. ആഹാരമായാലും വസ്ത്രമായാലും സമ്പത്തായാലും ഔഷധമായാലും ആർക്കും കൊടുക്കാതെ ഒരുവൻ കൈയടക്കി വയ്ക്കുന്നത് അധാർമികമാണ്. എന്തെന്നാൽ ഭൂമിയിൽ അവതരിച്ച ഒരാളും യാതൊന്നും കൊണ്ടുവന്നിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഒന്നിൻ്റെയും ഉടമസ്ഥാവകാശവുമില്ല. എങ്കിലും മനുഷ്യൻ അതെൻ്റേതാണ് ഇതെൻ്റേതാണ് എന്ന് സങ്കൽപ്പിച്ച് ജീവിക്കുന്നു. ഇതെല്ലാം ബാഹ്യലോകത്തെ മനുഷ്യസൃഷ്ടമായ ചില വ്യവഹാരങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായി നിലകൊള്ളുന്നവയാണ്. ഈ പ്രകൃതി യാതൊന്നും ആർക്കു വേണ്ടിയും സംവരണം ചെയ്തിട്ടില്ല. പൂക്കളും ചെടികളും മരങ്ങളും ഫലങ്ങളും പുഴകളും വായുവും അഗ്നിയും ആകാശവും എന്നുവേണ്ട എന്തെല്ലാമുണ്ടോ അവയെല്ലാം സകലർക്കുമായി നൽകിയിരിക്കുന്നു. അങ്ങനെ കിട്ടിയവയെ മനുഷ്യൻ പ്രകൃതിയുടെ തുറന്ന വ്യവസ്ഥയ്ക്കും ധർമ്മത്തിനും വിരുദ്ധമായി സ്വന്തമാക്കാതെ അർഹരായവർക്കുകൂടി നൽകണം. അത് കേവലം ദാനം ചെയ്യലല്ല, അത് ധർമ്മമാണ്. ഇങ്ങനെ ഒരാൾക്ക് ധർമ്മമായി കൊടുക്കുന്ന യാതൊരു വസ്തുവും പിന്നീട് അപഹരിക്കാവുന്നതല്ല. അഥവാ അപഹരിച്ചാൽ അത് ചെയ്യുന്നവൻ്റെ വംശത്തിൽപ്പെട്ടവർക്ക് പോലും ദുഃഖകരമായ അവസ്ഥയുണ്ടാകുമെന്ന മഹത്തുക്കളുടെ സത്യവാക്കുകൾ ഒരിക്കലും വ്യർത്ഥമായി തീരുകയില്ലെന്നറിയണം. അതുകൊണ്ട് ഒരിക്കൽ ചെയ്ത ദാനധർമാദികൾ വീണ്ടെടുക്കുകയോ അതിൽ നിന്നും എന്തെങ്കിലും ഫലേച്ഛ ആശിക്കുകയോ ചെയ്യരുത്.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.